നാഷണൽ ഓർഗൻ ട്രാൻസ്പ്ലാന്റ് പ്രോഗ്രാമിലെ അവയവമാറ്റ വിഭാഗം മേധാവി doctor Qasem bin Muhammad bin Sulaiman Al ജഹ്ദാമിയാണ് അവയവമാറ്റത്തിന്റെ പേരിലുള്ള സാമ്പത്തിക സമാഹരണത്തിന് oman നിയന്ത്രണം ഏർപ്പെടുത്തിയ വിവരം സ്ഥിരീകരിച്ചത്. എല്ലാ സാമൂഹിക പ്രവർത്തനങ്ങളും സർക്കാർ നിരീക്ഷിക്കുന്നുണ്ടെന്നും നിയമവിരുദ്ധമായ അവയവമാറ്റത്തിനായി വിദേശത്തേക്ക് പോകുന്നവരെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. യോഗ്യതയില്ലാത്തതും വേണ്ടത്ര സൗകര്യങ്ങളില്ലാത്തതുമായ സ്ഥലത്തെ അവയവ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ അപകടകരമാണ്. മാത്രമല്ല, അവയവമാറ്റത്തിന്റെ പേരിൽ മനുഷ്യക്കടത്തും അവയവക്കടത്തും നടക്കാൻ ഇടയുണ്ട്. മനുഷ്യ അവയവങ്ങളുടെയും ടിഷ്യുവിന്റെയും വിൽപ്പനയെക്കുറിച്ചും വാങ്ങലിനെക്കുറിച്ചും പരസ്യമോ പ്രമോഷനോ പാടില്ല. അവയവമാറ്റ ശസ്ത്രക്രിയ തന്നെയാണ് അപകടകരമായ അവയവങ്ങൾക്കുള്ള ഏറ്റവും മികച്ച ചികിത്സാവിധി. എന്നാൽ അത് ശാസ്ത്രീയവും സുതാര്യവുമായിരിക്കണം. അതേസമയം ബോധവൽക്കരണത്തിന്റെ ഭാഗമായി രാജ്യത്ത് അവയവദാനവും മാറ്റിവെക്കലും വർദ്ധിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ oman ഇൽ പത്തൊൻപത് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയകൾ നടന്നു. ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്ക് പ്രകാരം അവയവദാനത്തിനുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമായ അൽഷിഫ പോർട്ടലിൽ സന്നദ്ധരായ ഇരുപതിനായിരത്തോളം ദാതാക്കൾ പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. Mathrubhumi News, Muscat.